ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ, കടലോളം സ്നേഹം വിതയ്ക്കയാണ്. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ.
No earth, no life. No earth, no life. Save earth, save life. Save earth, save life. No earth, no birth. No earth, no birth. Save earth, save future. Save earth, save future. Earth Day every day. Earth Day every day. Green earth, clean earth. Clean earth, clean earth. Green earth, happy earth. Green earth, happy earth. One earth, one chance. One earth, one chance.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
മരങ്ങൾ മുറിച്ചു കളയരുത്. മരങ്ങൾ നാടിൻ സമ്പത്ത്. മരങ്ങൾ നട്ടു വളർത്തണം. മരങ്ങൾ മരങ്ങൾ നമ്മുടെ ഐശ്വര്യം. പ്ലാസ്റ്റിക് സഞ്ചികൾ വേണ്ട വേണ്ട, കടലാസ് സഞ്ചികൾ അനുയോജ്യം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരുമിച്ചൊന്നായി ചേർന്നിടാം, ഒരായിരം തൈ നട്ടിടാം. ഒരുമിച്ചൊന്നായി ചേർന്നിടാം, ഒരായിരം തൈ നട്ടിടാം. നട്ടു നനച്ചു വളർത്തിടാം, നന്മ മരങ്ങൾ തീർത്തിടാം. നട്ടു നനച്ചു വളർത്തിടാം, നന്മ മരങ്ങൾ തീർത്തിടാം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
ഒരു തൈ തരാം നമ്മക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ തരാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ തരാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ തരാം നാളേക്കു വേണ്ടി.
നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നമുക്ക് കൊച്ചുങ്ങൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
മരങ്ങൾ നട്ടു വളർത്തേണം, മരങ്ങൾ നാടിൻ സമ്പത്ത്, മരങ്ങൾ നമ്മുടെ ഐശ്വര്യം, മരങ്ങൾ നാടിൻ സമ്പത്ത്. നദിയെ കുരുതി കൊടുക്കരുത്, മണലിനായി കൊല്ലരുത്, മണലിനായി കൊല്ലരുത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. മരങ്ങൾ വെട്ടിമുറിക്കരുത്, മരങ്ങൾ നാടിനു സമ്പത്ത്, മരങ്ങൾ നട്ടു വളർത്തണം, മരങ്ങൾ നമ്മുടെ ഐശ്വര്യം. നദിയെ കുരുതി കൊടുക്കരുത്, മണലിനായി കൊല്ലരുത്, പുഴകളെ ആർക്കും വിൽക്കരുത്. അത് അവ ദൈവം നൽകിയ വരദാനം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
ഭൂമിയിൽ പച്ചപ്പുല്ലുകൾ വിരിയും സസ്യങ്ങളെ തൊഴുക നിത്യവും നാം, നിത്യവും നാം. അമ്മ തൻ തണലായി നിൽക്കുന്ന സസ്യ വൃക്ഷങ്ങളെ തൊഴു തൊഴുക നിത്യവും നാം.
മണ്ണും മരവും മലയും പുഴയും നമ്മുടെ ലോകം എന്തൊരു സുന്ദരം.
പൂക്കളും കിളികളും ചിത്രശലഭവും പാടുന്ന പാട്ട് എന്തൊരു സുന്ദരം. കാട്ടിനുള്ളിൽ തുള്ളിക്കളിക്കും മാനിൻ കൂട്ടം എന്തൊരു സുന്ദരം. കാടാണ് മഴയുടെ വീട്, കാടാണ് പുഴയുടെ വീട്. കാടും മേടും വലിച്ചെടുത്ത് കാടും മഴയും കാണണം.
മരങ്ങൾ വെട്ടിമുറിക്കരുതേ, മരങ്ങൾ നാടിനു സമ്പത്ത്. മരങ്ങൾ നട്ടു വളർത്തേണം, മരങ്ങൾ നാടിനു ഐശ്വര്യം. Plant earth, plant earth, plant earth is our home.
Keep it clean, keep it safe. Earth is home for you and me. Earth is home for you and me. Clean earth is a happy earth. We can keep it clean always. Clean, clean earth is a happy earth. We can keep it clean always. Green earth is a shining earth. We can decorate with the trees. Plant earth, plant earth, plant earth is our home. Keep it clean, keep it safe. Earth is home for you and me. Earth is home for you.
ഇന്നു തൊട്ടീ മണ്ണിലാരും വിശക്കുന്ന കണ്ണീരു കാണുന്ന കൺതുറക്കാം. ഇനി നിലത്തേക്കറ്റു വീഴും മരത്തിന്റെ നൊമ്പരം കേൾക്കുന്ന കാതൊരുക്കാം. ഇന്നു തൊട്ടീ മണ്ണിലാരും വിശക്കുന്ന കണ്ണീരു കാണുന്ന കൺതുറക്കാം. ഇനി നിലത്തേക്കറ്റു വീഴും മരത്തിന്റെ നൊമ്പരം കേൾക്കുന്ന കാതൊരുക്കാം. ഒരു വിത്ത് മിഴി തുറന്നാകാശമെഴുതുന്ന കവിത വായിച്ചിടുന്നു, അതിൽ നമ്മുടെ പേരിടുന്നു. മണ്ണറിയുന്നു നമ്മൾ, നീരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നീരിന്റെ വിത്തെറിയുന്നു നമ്മൾ. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ, കടലോളം സ്നേഹം വിതയ്ക്കയാണ്. മണ്ണറിയുന്നു നമ്മൾ, നീരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നീരിന്റെ വിത്തെറിയുന്നു നമ്മൾ.